നാഗരാജ പുണ്യം തേടി മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തിലേക്ക് മന്ത്രയുടെ യാത്ര. ഓരോ മൺതരിയിലും നാഗരാജ ചൈതന്യം സ്ഫുരിക്കുന്ന നാഗരാജ ക്ഷേത്രം. അനന്തന്റെയും വാസുകിയുടെയും ചൈതന്യം ഏകാത്മകമായി കുടികൊള്ളുന്ന മണ്ണാറശാല. പരമ്പരാഗതമായി സ്ത്രീ പൂജാരിണിയായ ക്ഷേത്രം. കിഴക്കോട്ടാണ് ക്ഷേത്രത്തിൽ ദർശനം. ശൈവ വൈഷ്ണവ സങ്കല്പത്തിലെ നാഗാരാധനയുടെ സമന്വയമാണ് ഇവിടം. തുലാമാസത്തിലെ ആയില്യമാഘോഷങ്ങൾക്കാണ് മണ്ണാറശാലയെ പ്രാധാന്യം. അന്നേ ദിവസം നടക്കുന്ന ആയില്യമെഴുന്നള്ളത്ത് ഭക്തിയുടെ അനിർവചനീയമായ ഒരനുഭൂതിയാണ് ഭക്തർക്ക് നൽകുന്നത്. ഇന്നേ ദിവസം അമ്മയെ ദർശിച്ച് അനുഗ്രഹം വാങ്ങിയാൽ സർപ്പദോഷങ്ങൾ അകലുമെന്നാണ് വിശ്വാസം. ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന നാഗരാജാവായ വാസുകിയും നിലവറയിൽ കുടികൊള്ളുന്ന അനന്തനും അദ്വൈത ഭാവത്തിലാകുന്ന മുഹൂർത്തത്തിലാണ് ക്ഷേത്രത്തിൽ നിന്ന് ഇല്ലത്തേക്കുള്ള നാഗരാജാവിൻ്റെ ആയില്യമെഴുന്നള്ളത്ത്. ക്ഷേത്രത്തിന് പ്രദക്ഷിണമായിട്ടാണ് ഈ എഴുന്നള്ളത്ത് നടക്കാറുള്ളത്. വലിയമ്മ സാവിത്രി അന്തർജനം പൂജാരിണിയായ ശേഷമുള്ള രണ്ടാമത്തെ തുലാമാസ ആയില്യമാണ്. ഉച്ചയ്ക്ക് ശേഷം കുടുംബകാരണവർ KM Parameswaran നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ആയില്യം പൂജയ്ക്കായുള്ള നാഗപത്മക്കളം വരയ്ക്കും. തുടർന്ന് അമ്മ ക്ഷേത്ര ശ്രീകോവിലിൽ പ്രവേശിച്ച ശേഷം കുത്തുവിളക്കിലേക്ക് ദീപം പകരും. നാഗരാജാവിൻ്റെ തിരുമുഖവും നാഗഭണവും അമ്മ കൈകളിലേറ്റും. സഹചാരിയായ ഇളയമ്മ സർപ്പയക്ഷിയമ്മയുടെയും കുടുംബകാരണവന്മാർ നാഗചാമുണ്ടിയമ്മ, നാഗയക്ഷിയമ്മ എന്നിവരുടെയും വിഗ്രഹങ്ങളേത്തും. തുടർന്ന് എല്ലാവരും ക്ഷേത്രത്തിന് വലം വച്ച് ഇല്ലത്തേക്ക് എഴുന്നള്ളുന്നതാണ് പ്രസിദ്ധമായ ആയില്യം എഴുന്നള്ളത്ത്. കന്നി തുലാമാസങ്ങളിൽ മാത്രമാണ് ഇവിടെ ആയില്യം എഴുന്നള്ളത്ത് നടക്കുന്നത്. ഇക്കുറി ഭക്തരുടെ അനിയന്ത്രിതമായ ഒഴുക്ക് മണ്ണാറശാലയിലേക്ക് മന്ത്രയ്ക്ക് ദർശിക്കുവാൻ കഴിഞ്ഞു. ഉച്ചയ്ക്ക് 12-നാണ് ഭക്തിനിർഭരമായ ആ ചടങ്ങ്. എഴുന്നള്ളത്ത് ഇല്ലത്തെത്തിച്ചേർന്ന ശേഷം അമ്മയുടെ കാർമ്മികത്വത്തിൽ ആയില്യം പൂജ നടത്തും. ഇല്ലത്തെ നിലവറയ്ക്ക് മുന്നിൽ നാഗക്കളങ്ങളിൽ തിടമ്പുകൾ വച്ച് അമ്മ ആയില്യം പൂജ തുടങ്ങും. നൂറും പാലും ഗുരുതി, തട്ടിന്മേൽ നൂറും പാലും ഉൾപ്പെടെ പൂജ കഴിയുമ്പോൾ അർദ്ധരാത്രിയാകും. മകം നാളിൽ പുലർച്ചെയാണ് ഇത് പൂർത്തിയാവുന്നത്. അതിനുശേഷം കുടുംബകാരണവർ ആകാശസർപ്പങ്ങൾക്ക് തട്ടിന്മേൽ നൂറും പാലും നടത്തും. അതോടെ ആയില്യം നാളിലെ ആഘോഷങ്ങൾ പര്യവസാനമാകുന്നു. പുണർതം നാളിൽ സന്ധ്യയ്ക്ക് മഹാദീപക്കാഴ്ചയോടെ ആയില്യം ഉത്സവാഘോഷത്തിന് തുടക്കമാകും. അനന്തന്റെ ദർശനപുണ്യമായ പൂയം തൊഴൽ. 12 ദിവസം അമ്മ നടത്തുന്ന വിശേഷാൽ പൂജകൾ പൂയം നാളിലാണ് പൂർത്തിയാവുക. അനന്തന്റെ ഭാവത്തിലുള്ള തിരുവാഭരണമാണ് ഈ ദിവസം ഭഗവാന് ചാർത്തുക. ചതുശത നിവേദ്യത്തോടെ അമ്മ ഉച്ചപൂജ ചെയ്യും. അത് കണ്ടു തൊഴുവാൻ ഒട്ടേറെ പേരെത്തും. ആയില്യം നാളിൽ ഭഗവാൻ വാസുകീഭാവത്തിലുള്ള തിരുവാഭരണമാണ് ചാർത്തുന്നത്. രാവിലെ 6 മണിയോടെ കുടുംബകാരണവർ പൂജകൾ തുടങ്ങും. രാവിലെ 9 മണി മുതൽ നിലവറയ്ക്ക് സമീപം അമ്മ ഭക്തർക്ക് ദർശനം നൽകും. ഏവർക്കും സർപ്പദോഷങ്ങളില്ലാത്ത സന്തോഷ ജീവിതത്തിനായി അമ്മയുടെ അനുഗ്രഹാശിസുകളുണ്ടാകട്ടെ. എല്ലാ വിശ്വാസികൾക്കും നന്മകളുണ്ടാവട്ടെ.